ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കുമുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നമുക്കെങ്ങനെയാണ് കേൾക്കാൻ പറ്റുന്നത്, ശ്രവിക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിനോടകം തന്നെ നിങ്ങളൊരുപാട് ടോക്കുകളും വീഡിയോസും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവണം അല്ലേ? അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് എന്നോട് ദൈവം സംസാരിച്ചിരിക്കുന്നത് വചനത്തിലൂടെയാണ്. അപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും ദൈവം സംസാരിക്കുക. പിന്നെ വ്യക്തികളിലൂടെയും ദൈവം സംസാരിച്ചിട്ടുണ്ട്. ഒന്ന് വചനത്തിലൂടെ, മറ്റൊന്ന് വ്യക്തികളിലൂടെ. ഏറ്റവും അധികമായിട്ട് ദൈവം സംസാരിച്ചിരിക്കുന്നത് വചനത്തിലൂടെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്, ദൈവം നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ബൈബിളുമായിട്ട് വളരെയധികം ആത്മബന്ധം പുലർത്തണം. വചനം നമ്മളിങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കണം. അപ്പോൾ വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമാണ് ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ ദൈവം നമ്മളോട് സംസാരിക്കുന്ന വചനം നമ്മുടെ നാവിൻ തുമ്പിലേക്ക് നമ്മൾ അറിയാതെ തന്നെ വരും. നമ്മൾ ചിലപ്പോൾ പഠിക്കുന്ന, ചിലപ്പോൾ ഒരു വ്യക്തി വചനം പത്തോ ആയിരമോ ഒക്കെ വചനം പഠിച്ചാലും ആ വ്യക്തി എല്ലാ വചനങ്ങളും ആ സെക്കൻഡിൽ തന്നെ ഓർത്തെടുക്കില്ല. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവ് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന വചനങ്ങളിൽ നമുക്ക് ആ ഒരു സാഹചര്യത്തെ നേരിടാനുള്ള വചനത്തെ നമുക്ക് നമ്മുടെ നാവിൻ തുമ്പിലേക്ക് തരികയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പോലും അറിയാതെ ആ വചനം നമ്മുടെ നാവിലേക്ക് വരും. അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നാമത്തെ ഒരു ഉദാഹരണമാണ് കേട്ടോ. രണ്ടാമതായിട്ട് നമ്മൾ ബൈബിൾ, ഞാൻ പറഞ്ഞില്ലേ, ബൈബിളുമായിട്ട് നമ്മൾ ഭയങ്കര കണക്റ്റഡ് ആയിരിക്കണം. അപ്പോൾ ബൈബിളുമായിട്ട് നമ്മൾ ഭയങ്കര കണക്റ്റായി നമ്മൾ വചനം ധ്യാനിക്കുകയും പഠിക്കുകയും കൂടുതലായിട്ട് വചനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ചിലവില്ലാത്തൊരു കാര്യമാണ് വചനം പഠിക്കുക എന്നുള്ളത്. അപ്പോൾ എഫെസോസ് ലേഖനത്തിൽ നമുക്കറിയാം, 6-ാമത്തെ അധ്യായം 11-ാമത്തെ തിരുവചനം പറയുന്നുണ്ടല്ലോ, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ ചെറുത്ത് നിൽക്കുവിൻ, ദൈവത്തിൻ്റെ സർവ്വ ആയുധങ്ങളും ധരിക്കുവിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് വചനമാണ്. വചനമെന്ന വാൾ ധരിക്കുക. അപ്പോൾ എഫെസോസ് ലേഖനം 6-ാമത്തെ അധ്യായം 11-ാമത്തെ തിരുവചനം നിങ്ങളെടുത്ത് വായിച്ചു നോക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് അതിൻ്റെ അവസാനം വരെ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വചനമെന്ന വാൾ ധരിക്കുക. വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളിലും ചെയ്യുന്ന പ്രവൃത്തികളിലുമൊക്കെ നമുക്കൊരുപാട് നിയന്ത്രണങ്ങൾ ഈ വചനം കൊണ്ട് ഉണ്ടാവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമതായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിച്ചത് ഇതാണ്. ഒന്ന്, ദൈവം നമ്മളോട് വചനത്തിലൂടെ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പക്ഷേ നമ്മൾ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക, വചനം പഠിക്കണം, വചനം ധ്യാനിക്കണം. കിട്ടുന്ന സമയങ്ങളിൽ നമുക്ക് കിട്ടുന്ന ഒഴിവുവേളകൾ നമ്മൾ വിശുദ്ധ വേദഭാഗം പഠിക്കാനും ധ്യാനിക്കാനുമായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ദൈവം സംസാരിക്കുന്നത് നമുക്ക് വചനത്തിലൂടെ ശ്രവിക്കാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന വ്യക്തികളിലൂടെയാണ് ദൈവം സംസാരിക്കുന്നത്. അപ്പോൾ ചില സുവിശേഷകരാവാം, ചിലപ്പോൾ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരാകാം, ചിലപ്പോൾ നമ്മൾ അറിയാത്ത വ്യക്തികളാവാം. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരിക്കൽ ഒരു ദൈവത്തെ അറിഞ്ഞ നാളിൽ എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇങ്ങനെ നമ്മുടെ പാപങ്ങളെ ദൈവം നമുക്കിങ്ങനെ കാണിച്ചു തരും. അപ്പം നമ്മളത് എവിടെയെങ്കിലും ഒരു പാപത്തിൻ്റെ ഒരു മേഖല കിടപ്പുണ്ടെങ്കിൽ നമുക്കൊരിക്കലും എന്താ പറയുക, ദൈവത്തെ അധികമായിട്ട് സ്നേഹിക്കാനോ പ്രാർത്ഥിക്കാനോ ദൈവത്തെ നമ്മുടെ അടുത്തേക്ക് വരാനോ പറ്റത്തില്ല. നമ്മൾ പാപത്തിൽ നിന്നും പൂർണ്ണമായിട്ടൊരു മോചനം കിട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് ദൈവത്തെ കാണാനും കേൾക്കാനും അറിയാനും ഒക്കെ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഏകദേശം പ്രാർത്ഥനയിലൂടെ ഞാൻ കടന്നു പോവാം. പക്ഷേ എനിക്കിങ്ങനെ പിശാചിൻ്റെ അറ്റാക്ക് ഒരുപാടുണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കർത്താവിൻ്റെ വചനം എനിക്ക് എടുക്കണം. പക്ഷേ എനിക്ക് ഈ ബൈബിൾ എടുക്കാൻ മാത്രം ഒരിക്കലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ബാക്കിയൊക്കെ എനിക്ക് ജപമാല കയ്യിലെടുക്കും, അത് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ എനിക്ക് വചനം എടുക്കാൻ മാത്രം പറ്റുന്നില്ല. എത്ര ശ്രമിച്ചിട്ട് ഈ ബൈബിൾ എനിക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കാരണം എനിക്കൊരു ദിവസം ദൈവം വെളിപ്പെടുത്തി തരികയാണ്, എന്നിലൊരു പാപം കിടപ്പുണ്ട്. അപ്പോൾ ഈ പാപത്തെ ഞാൻ ഒഴിവാക്കണമെങ്കിൽ എനിക്ക് ഡെലിവറൻസ് വേണം. കാരണം അത് പൈശാചികമായിട്ടുള്ളൊരു പാപമാണ്. വലിയ തെറ്റുകളൊന്നുമല്ല, പക്ഷെ ഒരു പൈശാചികത നിറഞ്ഞിരിക്കുന്ന ഒരു പിശാചിൻ്റെ അന്ധകാരത്തിലായിരിക്കുന്ന എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ദൈവം അത് എന്നോട് വെളിപ്പെടുത്തി തന്നത്. അങ്ങനെ നമുക്കറിയാം, നമുക്കൊക്കെ ഏറ്റവും അറിയാവുന്നൊരു പുരോഹിതനാണ് ഫാദർ ഡൊമിനിക് വളാൻമണ്ണിൽ അച്ഛൻ. നമുക്കറിയാം, ഡെലിവറൻസിൻ്റെ ഒരച്ഛനാണ്. അപ്പോൾ ഈ നമുക്ക് യൂട്യൂബൊക്കെ നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ മൊബൈലിലേക്ക് ഒരു ടോക്ക് തന്നെ അല്ലെങ്കിൽ ഒരു വീഡിയോ തന്നെ ഇങ്ങനെ ദൈവവചനത്തിൻ്റെ വീഡിയോസ് ഇങ്ങനെ തന്നെ പിന്നെ വരുവാണെങ്കിൽ നിങ്ങളത് എടുക്കാതെ പോവരുത്. കാരണം ദൈവം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കിതുപോലെ ഞാൻ ഈ മൊബൈൽ തുറക്കുന്ന സമയത്ത് ഈ അച്ഛൻ്റെ ടോക്കുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. പക്ഷേ ഇത് ഞാൻ എടുക്കത്തില്ല. ഞാൻ എടുക്കുന്നത് ഫുള്ളും ഇത് മാറ്റി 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 വിടുക. എനിക്കറിയില്ല. പക്ഷെ പിന്നീട് എനിക്കിങ്ങനെ ദൈവം ഒരു അരുളപ്പാട് തന്നു. എൻ്റെ ഒരു എവിടെയോ കിടക്കുന്നൊരു മിസ്റ്റേക്ക് കൊണ്ടാണ് എനിക്ക് വചനം കൈകൊണ്ട് തൊടാൻ പറ്റാത്തതെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഈ പെട്ടെന്ന് തന്നെ എൻ്റെ ഫോൺ എടുത്ത സമയത്ത് ഈ അച്ഛൻ്റെ ഒരു ഡെലിവറൻസിൻ്റെ ഒരു പ്രെയർ കിടക്കുന്നതായിട്ട് കാണുകയുണ്ടായി. ആ സമയത്ത് ഞാൻ ഈ ഡെലിവറൻസ് എടുക്കുന്ന സമയത്ത് ഈ അച്ഛൻ അതിനകത്ത് കുറേ പാപങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു തെറ്റാണ് എൻ്റെ തെറ്റ്. അതെൻ്റെ ഉള്ളിലേക്ക് ആഴമായിട്ട് സ്പർശിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതും ഒരു പാപമാണ്. അപ്പോൾ നമ്മുടെ ദൈവം വ്യക്തികളിലൂടെ സംസാരിക്കും. അതിനുശേഷം ഞാൻ പെട്ടെന്ന് തന്നെ, നമുക്കറിയാം, ആദ്യ ശനിയാഴ്ചകൾ, മാസത്തിലുള്ള ആദ്യ ശനിയാഴ്ചകളിൽ അച്ഛൻ്റെ ഡെലിവറൻസ് നടക്കുന്നുണ്ട്. ഞാൻ ഓൺലൈനായിട്ട് ഡെലിവറൻസിൽ കൂടി വളരെയധികം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. നിങ്ങൾക്കറിയാമോ, അതിനുശേഷം അന്ന് തൊട്ട് ആ ഡെലിവറൻസ് തുടങ്ങിയ ആ സമയം തൊട്ട് ഞാൻ കരയാൻ തുടങ്ങിയിട്ട് അത് അവസാനിക്കുന്നോടം വരെ പിടിച്ചു വെച്ചതുപോലെയായിരുന്നു എൻ്റെ ആ ഒരവസ്ഥ.
വല്ലാത്തൊരു അനുഭവത്തിലൂടെ ഞാൻ പോയി. ഇതിന് ശേഷം ഞാൻ ബൈബിള് തുറക്കുകയും വചനങ്ങളിങ്ങനെ കണ്ടിന്യൂസ് പഠിക്കാനും തുടങ്ങി. എനിക്ക് വചനം പഠിക്കാതിരിക്കാൻ അത്രമാത്രം അഭിനിവേശമായിരുന്നു വചനത്തോട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, രണ്ടാമതായിട്ട് ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് വേണ്ടപ്പെട്ടവരാവാം, അല്ലെങ്കിൽ ഇതുപോലുള്ള പുരോഹിതന്മാരാവാം. അപ്പം അതുകൊണ്ട് തന്നെ ആവർത്തിച്ച് വരുന്ന ടോക്കുകൾ, വചനങ്ങളൊന്നും നിങ്ങൾ എന്ത് ചെയ്യുക, മിസ് ചെയ്ത് കളയരുത്. നമുക്ക് ലോകത്തിൻ്റെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാനായിരിക്കും കൂടുതൽ ആഗ്രഹം. അതുകൊണ്ട് അങ്ങനെ കൂടുതൽ ശ്രദ്ധിക്കാനോ പോയേക്കരുത്, അങ്ങനെ പോവാൻ പാടില്ല. അപ്പോൾ വചനങ്ങൾ കൂടുതലായിട്ട് ശ്രവിക്കുക, ധ്യാനിക്കുക. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാണ് എനിക്ക് പ്രധാനമായിട്ട് നിങ്ങളോട് ബോധിപ്പിക്കാനുള്ളത്. നമ്മൾ മനുഷ്യരാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ദൈവം നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖലയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത് കേട്ടോ. അപ്പം അതുകൊണ്ട് വളരെയധികം പവർഫുള്ളായിട്ട് ദൈവവചനം നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ശ്രദ്ധിച്ച് വചനം കേൾക്കുക. കേൾവിയിലൂടെയാണ് വിശ്വാസം ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് ഇത് രണ്ടും നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് സാധിക്കും. സ്വരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം സംസാരിക്കുന്ന മേഖലകൾ നമുക്ക് കൂടുതൽ അടുത്തറിയാനായിട്ട് പറ്റും.